അർജുനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അർജുൻ അന്ന് പറയുന്നുണ്ടായിരുന്നു എന്നോട്, കല്യാണം കഴിഞ്ഞൊരു ഫീലൊന്നും അർജുൻ ഉണ്ടായിട്ടേ ഇല്ല, നിക്കിക്ക് ഭയങ്കര കംപ്ലൈന്റ് ആയിരുന്നു എന്ന്. കൂട്ടുകാരുടെ പുറകിൽ അങ്ങ് പോന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണോ നിങ്ങൾ?
ഇല്ല, ഇപ്പൊ വീട്ടിലടങ്ങി.
അടക്കി അങ്ങനെ പറയുന്നല്ലേ ശരി?
അടക്കിന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ
കാരണം ഞാൻ അങ്ങനെ ഇപ്പൊ ഒരു മ്യൂച്വൽ പരിപാടിയല്ലേ എപ്പോഴും.
അതെ.
അപ്പൊ അടക്കുക എന്നുള്ള നമ്മൾ ഫ്രീഡം കൊടുക്കണമല്ലോ. അവൾക്ക് അവളുടേതായ ഫ്രീഡം.
ഏയ് ഫ്രീഡം ഒന്നും കൊടുക്കണ്ട, എല്ലാവരുടെയും ഫ്രീഡം അവരോടായി തന്നെ അല്ലേ ചേച്ചി?
അതാ പറഞ്ഞേ, ഞാൻ കൊടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ തന്നെ എൻ്റെ ഫ്രീഡം.
ആ ഓ എടാ മിടുക്ക.
ആ, അപ്പൊ അവൾക്ക് അവളുടെ ഒരു ഫ്രീഡം. അവളിപ്പോ ദേ ഇപ്പൊ ബാക്കു പോയി ചില്ല് ചെയ്തിട്ട് വന്നുള്ളൂ. അപ്പൊ ഞാൻ പാലക്കാട് വെയിലത്തൊക്കെ ഒന്ന് ഷൂട്ടൊക്കെ ചെയ്ത് കഷ്ടപ്പാടാ.
അങ്ങനെ വേണ്ടേ?
അങ്ങനെ വേണം, എനിക്കിഷ്ടമുള്ള പരിപാടിയാണല്ലോ.
ആ ഞാൻ അന്ന് ചോദിച്ചിരുന്നു നിക്കിത അഭിനയിക്കാൻ ഇഷ്ടമാണോന്ന്. അപ്പൊ അർജുൻ പറഞ്ഞല്ല, ഇല്ല.
ഇല്ല
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇല്ല, ഇപ്പൊ
എന്തുകൊണ്ട് നമ്മൾ ഇത്ര ഇഷ്ടപ്പെട്ടെടുക്കുന്ന പ്രൊഫഷണൽ?
അതെന്താ സംഭവം എന്ന് അറിയോ, നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അപ്പൊ അവര് ആഗ്രഹിക്കുന്നത് നമ്മൾ കൂടെ ഇരിക്കണം, നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോ കൂടെ പോണം. അപ്പൊ നമുക്ക് ഓണമില്ല, വിഷു ഇല്ല, ന്യൂ ഇയർ ഇല്ലാണ്ടാണ് നമ്മൾ പണിതെടുത്തോണ്ടിരിക്കണത്. കൊച്ചിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോലും ഞാൻ എത്തിപ്പെട്ടത് എനിക്ക് വേണ്ടി ഡേറ്റ് മാറ്റി വെച്ച് ബർത്ത്ഡേ എന്നുള്ള രീതി. അപ്പൊ കുറേ നല്ല മൊമെന്റ്സും നല്ല കാര്യങ്ങളും ഇപ്പൊ അൻവി ആദ്യമായിട്ട് നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അൻവി സംസാരിക്കുന്നത് അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അച്ഛാന്ന് വിളിക്കുന്നത് ചിലപ്പോൾ പോയിന്റ്സിലൊക്കെ എനിക്ക് മിസ് ഔട്ട് ആയി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഒരു സംഭവം ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാക്രിഫൈസ് ആയി പോകും.
അതെ.
പക്ഷേ അത് കവറപ്പ് ചെയ്യാനായിട്ട് ഇവർ വന്ന് ലൊക്കേഷനിൽ നിൽക്കാറുണ്ട്, എൻ്റെ കൂടെ സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരു 10 ദിവസം ഗ്യാപ്പിൽ ഈ പെണ്ണ് പെട്ടെന്ന് വലുതാവും, പുതിയൊരാളായിട്ടായിരിക്കും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്നത്. അപ്പൊ അത് ഭയങ്കര രസമുണ്ട്. പക്ഷെ ഇത് ഞാൻ റിയലൈസ് ചെയ്ത കാര്യം. അപ്പൊ അത് നമ്മളത് കംപ്ലൈന്റ് ആയിട്ടല്ല പറയുന്നത്. അപ്പൊ ആദ്യമൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായി, പക്ഷെ ഇപ്പൊ അത് യൂസ്ഡ് ആയി ഏകദേശം. കാര്യം മനസ്സിലായി, ഇത് ഇതിന്റെ പരിപാടി ഇങ്ങനെ ഇരിക്കുമ്പോ എങ്ങനെയെങ്കിലും ബാലൻസ് ചെയ്ത് പോകണം. ഇപ്പൊ രണ്ടും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്.
നമ്മുടെ ഈ അൻപോട് കൺമണിയുടെ ട്രെയിലർ ഇറങ്ങിയപ്പം ഒപ്പം പാട്ടിറങ്ങിയപ്പോഴൊക്കെ കല്യാണം ഒരു പ്രമേയം പോലെ തോന്നുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ വർഷം ഇറങ്ങിയ കല്യാണ സിനിമകളെല്ലാം തന്നെ ഹിറ്റാണ്. അതായത് ഗുരുവായൂർ അമ്പലനടയിൽ, മന്ദാകിനി, അങ്ങനെയല്ല. അപ്പം അങ്ങനത്തെ ഒരു പ്രതീക്ഷയുണ്ടോ?
ഇത് കല്യാണപ്പടം എന്നല്ല നമ്മൾ
പ്രതീക്ഷയുടെ അതെ
ആ അല്ല, കല്യാണം വന്നതുകൊണ്ടൊരു ഹിറ്റ് ഞങ്ങൾ പ്രതീക്ഷിക്കട്ടെ?
ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി പടത്തിന്റെ തുടക്കം ഒരു കല്യാണം, ഒരു പടം ഹിറ്റ് ആവണം എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ
ഉം.
ഇത് എന്തറിയോ, ഒരുപാട് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് ഇത് ഞാനാണെന്ന് തോന്നുന്ന ഒരു കഥയാണ്. എന്നുവെച്ചാൽ നമ്മൾ കല്യാണം കഴിച്ച് ഒരു വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് വേറൊരു സെറ്റ് ഓഫ് റൂൾസ് ഉള്ളൊരു വീട്ടിലോട്ടാണ് കയറുന്നത്.
ആഹാ. ഉം. ഉം, ഉം, ഉം.
അതെന്തും ആവാം.
ഉം.
അവരുടെ ആ വീട്ടിൻ്റെ എന്താ ആനമയിലൊട്ടകമായിട്ട് ആ വീടിനകത്തോട്ട് ഫിറ്റിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ കഥയാണിത്. അപ്പോൾ അതിനകത്ത് അതിനെ ചിറകുടിയാം, ചിലപ്പോൾ പിന്നെ എല്ലാം പിടികിട്ടില്ലേ?
ആ അതെ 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 അതെ, നമുക്കൊക്കെ നന്നായിട്ട് അതെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
യാ എക്സാക്ട്ലി, അതെ, യെസ് യെസ് യാ യാ.
എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുക.
അതെ.
ഞങ്ങള് മാത്രമായിട്ടല്ലേ?
അപ്പൊ അതാണ് സംഭവം. അപ്പൊ അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളും ഇൻറ്റൻസുമായിട്ട് അനഘ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഫിറ്റിൻ ചെയ്യാൻ ശ്രമിക്കുന്ന കുട്ടിക്ക് ഒരു അഭിപ്രായം കൂടെ ഉള്ള ഒരാളാണെങ്കിൽ ഭർത്താവിൻ്റെ അവസ്ഥ എന്താവും? അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും നടുക്ക് കിടക്കുന്ന ഒരു പാവം നകുലനും രാജമ്മയുടെയും ശാലിനിയുടെയും നടുവിലായി പോയ ഒരു പാവം നകുലനും,
ആ ആ നകുലൻ എന്നാണ് ക്യാരക്ടറിന്റെ പേരല്ലേ?
ഞാൻ ചോദിച്ചു ഗംഗയിൽ ഇട്ടൂടെന്ന്.
അതെ,
ഞാൻ ചോദിച്ചു
ശാലിനി
ചേരുമായിരുന്നു. ആ,
നകുലൻ.
നകുലൻ, രാജമ്മ.
രാജമ്മ. നിങ്ങൾ മൂന്നുപേരും ആണ് ഇതിനകത്തുള്ള പ്രധാന ആൾക്കാർ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഇപ്പൊ ഈ സിനിമയുടെ പാട്ടിറങ്ങിയപ്പോൾ കുറേ കമന്റ്സ് അതിന്റെ താഴെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഭയങ്കര നൊസ്റ്റു ഫീൽ ഉണ്ട്, ഒന്നുകൂടെ കെട്ടാൻ തോന്നുന്നു എന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ,
അങ്ങനെ തോന്നുന്നുണ്ട് അർജുൻ? ഒന്നുകൂടെ കെട്ടാൻ തോന്നുന്നുണ്ട്?
പക്ഷെ നമ്മുടെ ഇത് പ്രകാരം രണ്ടാമത് കെട്ടാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കാം.
ആ, അല്ലെങ്കിൽ അയാൾ കെട്ടിയേനെ.
വേണമെങ്കിൽ കെട്ടാ, ഇപ്പൊ ഇതൊരു ഫ്രീഡം പരിപാടിയാണ്, കെട്ടിയാ കെട്ടിയോ.
നിക്കിതയുടെ നമ്പർ ഒന്നുകൂടെ കെട്ടാൻ പറ ചേച്ചി, ഒന്നുകൂടെ കെട്ടാൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു തീർത്തിട്ടില്ലല്ലോ,
എനിക്കോ?
ആ,
പറഞ്ഞു
പറഞ്ഞു
ഇല്ല. അതെ,
തീർന്നിട്ടില്ല എന്ന്.
തീർത്തില്ല.
ആ തീർന്നില്ല. ആ കേക്കട്ടെ.
നമ്മളുടെ ഇത് പ്രകാരം കെട്ടാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പക്ഷെ കെട്ടൂല എന്നാ പറഞ്ഞേ അല്ലേ?
കറക്റ്റ്.
ആ
ഒന്ന് കെട്ടാത്ത ആളോട് ഞാൻ എങ്ങനെ ചോദിക്കും? ആ,
എനിക്കിത് സിനിമയിൽ എന്റെ രണ്ടാം ഘട്ടം എനിക്ക് മടുത്തു,
ഷൂലേസ് പോലും കെട്ടാറില്ല.
ഓ, സിനിമയിൽ രണ്ടാം കെട്ട മടുത്തു.
എനിക്ക് മടുത്തു.
അതൊരു ജീവിതത്തില്.
കാരണം അല്ല, ഇത് പാട്ടൊക്കെ കാണുമ്പോ ഒരു 3 മിനിറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ഇത് ഷൂട്ട് ചെയ്യുമ്പോ ഒരു 3-4 ദിവസം സെയിം കോസ്റ്റ്യൂമിലും രാവിലെ മുതൽ രാത്രി വരെ നിൽക്കണം, വലിയ സുഖമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ കല്യാണാഗ്രഹം അങ്ങനെ തീർന്നു.
കണ്ടോ, നിങ്ങളോട് സിനിമ കല്യാണം കഴിച്ചെന്ന കുട്ടിയുടെ കല്യാണ ആഗ്രഹം വരെ തീർന്നു.
നന്നായി രക്ഷപ്പെട്ടില്ല കുട്ടി.
അതെ, ആ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ ചേച്ചി? നമ്മളൊക്കെ എങ്ങനെയാണെങ്കിലും പറയും.